ആരും കാണാനില്ലല്ലോ. ആ ചേച്ചിയേ, പുതുപ്പെണ്ണെവിടെ കാണാനില്ല? ആരാ അത്? ആ ദാ കല്യാണത്തിന് വന്നവരൊക്കെ ഇത്ര പെട്ടെന്ന് പോയാ? ആ പാത്തുമ്മയാ, ഞാൻ ആരോ വിചാരിച്ചു. എല്ലാവർക്കും തിരക്കല്ലേ പാത്തുമ്മ, ഇരിക്കാനും നിൽക്കാനും ഒക്കെ ആർക്ക് സമയം? പുതുപ്പെണ്ണെവിടെ എണീറ്റില്ല? സമയം 8 മണിയായല്ലോ. ആ ഇന്നലത്തെ നല്ല ക്ഷീണം കാണും, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സ്റ്റേജിൽ നിൽക്കുകയല്ലേ. ആ പിന്നെ ഇവിടെ അടുക്കള പണിക്ക് വേലക്കാരി ഉണ്ടല്ലോ, പിന്നെ ഒന്നും അറിയണ്ട. വിശക്കുമ്പോൾ ടേബിളിൻ്റെ മുമ്പിൽ വന്നിരുന്നാൽ ഭക്ഷണം റെഡി അല്ലേ? ഞങ്ങൾ 3 പേർക്ക് വെച്ചുണ്ടാക്കാൻ ഇനി എന്തിന് വേലക്കാരി? ഞാൻ വരണ്ടെന്ന് പറഞ്ഞടി. ആ അത് ശരിയാ. പിന്നെ ചേച്ചി, മരുമകൾക്ക് സ്വർണ്ണം കുറവാണല്ലോ. നിങ്ങൾക്ക് ഒരു മകനല്ലേ ഉള്ളൂ. ഞാൻ ഒരു 101 പവൻ പ്രതീക്ഷിച്ചു. ഞാൻ കല്യാണത്തിന് വന്നതേ സ്വർണം നോക്കാനാണ്. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് സ്വർണം ഇടുന്നതേ ഇഷ്ടമല്ല അല്ലേ? ഇടാതിരുന്നതാ. ഇല്ല പാത്തമ്മ, അതൊക്കെ തന്നെ ഉള്ളൂ. ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയാണ്, അതാകുമ്പോൾ അടങ്ങി ഒതുങ്ങി ഇരിക്കും. പണവും പത്രാസും ഉള്ള പെണ്ണാണെങ്കിലൊന്നും ഇവിടെ നിൽക്കില്ല, അവനെയും കൊണ്ട് സ്ഥലം വിടും. എനിക്ക് അവൻ മാത്രമല്ലേ ഉള്ളൂ, ആണായിട്ടും പെണ്ണായിട്ടും. നിങ്ങളെന്താന്നീ പറയണത്? ഇപ്പം കിട്ടണമല്ലേ ഉള്ളൂ, ഇനി വല്ലതും അവർ തരുവാ? അവൾ കൊണ്ടുവന്നിട്ട് വേണം ഇവിടെ ചോറ് വയ്ക്കാൻ. അയ്യേ, അവൻ്റെ 2 തലമുറയ്ക്ക് കഴിക്കാനുള്ളതുണ്ട് ഇവിടെ. പണമുള്ള പെണ്ണ് വന്നാലേ എവിടെ വീട്ടിലിരിക്കണേ, ഏത് നേരം കറക്കുക. നീ നാട്ടിലൊന്നും നടക്കണ കാണുന്നില്ലേ? അവളുമാരെ ഒരു ഷോപ്പിംഗ് മതി, നമ്മളുടെ കാശൊക്കെ പറ പറക്കും. പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായിരിക്കുമ്പോൾ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കുമല്ലോ. കമാന്നൊരു അക്ഷരം മിണ്ടാതെ പണിയെടുക്കും. അമ്മ, ആ അവൾ എണീറ്റ്. മോളെ ഇങ്ങ് വാ, പാത്തുമ്മയ്ക്ക് നിന്നെ ഒന്ന് കാണണമെന്ന്. വരുന്നമ്മേ, ഇങ്ങ് വാ, ഒന്ന് കാണട്ടെ. ഇങ്ങനെ വേണം കുട്ടിയോള്. രാവിലെ തന്നെ കുളിച്ച് മഹാലക്ഷ്മിയായി. പേരെന്താണ്? ജയന്തി. ആ നല്ല പേര്. ആ മോളെ ചായ കുടിച്ചില്ലല്ലോ, ദേ ആ ഫ്ലാസ്കിലിരിക്കുന്നു, അവനോട് ഒരു ഗ്ലാസ് കൊണ്ട കൊടുക്ക്. ആ ശരി ചേച്ചി, പോയിട്ട് വരാം. വീട്ടിലൊന്നും വെച്ചുണ്ടാക്കിയിട്ടില്ല. ആ പോയിട്ട് വാ. വാഴയില കൊണ്ടുവരണേ, മറക്കണ്ട. ചായ കുടിക്കേട്ടാ, എത്ര സമയമായി? 10 മണിയായി. എണീക്കേ വീട് ചേട്ടാ. അതേ അമ്മ. അമ്മായി എന്താ വിളിക്കാത്ത? വീട്ടിലെത്താൻ സമയമായല്ലോ, വിളിച്ചു നോക്കാം. ഹലോ അമ്മായി, ഞാനാ. വീട്ടിലെത്തിയോ? കാലുവേദന എങ്ങനെയുണ്ട്?
ആ ഹലോ. ഓ കട്ടായോ? എന്താ അത്? ഓ കട്ടായല്ലോ. രാവിലെ എന്താ അമ്മ മോള് കുറച്ച് മൈദ കുഴച്ചിട്ടേ പൂരി ഉണ്ടാക്ക്. അമ്മ മുട്ടക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അമ്മ എൻ്റെ കൈ വേദനിക്കും. ഞങ്ങളുടെ വീട്ടിലിങ്ങനെ പൂരിയൊന്നും ഉണ്ടാക്കാറില്ലല്ലോ, അതുകൊണ്ടാ അമ്മേ. അമ്മ മാവ് കുഴച്ചൊന്ന് പരത്തിത്താ. എൻ്റെ കുറച്ച് തുണിയുണ്ട്, ഞാനൊന്ന് നനച്ചിട, ഞാനുണ്ടാക്കാം. വാഷിംഗ് മെഷീൻ എവിടാ? അപ്പുറത്തെ ചായ്പിലുണ്ട് മോളെ. ആ അതെന്താപ്പ ഈ പെണ്ണിങ്ങനെ, നമുക്ക് പണിയായല്ലോ. അമ്മ ഇവിടെ ഉണങ്ങാനിടട്ടെ? ആ അവിടെ ഇട്ടോ, നല്ല കാറ്റാ. മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ. എന്താ ഒരു മൂളിപ്പാട്ടൊക്കെ? ആ എന്താ ജയന്തി, വളയൊക്കെ ഊരി വെച്ചാ? പുതിയ പെണ്ണല്ലേ, എല്ലാവരും നോക്കില്ലേ, അതൊക്കെ ഒന്ന് എടുത്ത്. ആ ആ തുണി നനയ്ക്കല്ലേ, അപ്പം എല്ലാം ഊരി. ഓ സ്വർണ്ണ വളയല്ലേ, അതിൻ്റെ തിളക്കമൊന്നും പോകില്ല കുട്ടി. ഇപ്പോഴല്ലേ അതൊക്കെ ഇടണ്ടേ. അമ്മ വിളിക്കുന്നു. അപ്പോൾ രണ്ട് വള ഒപ്പിക്കണം. ഈ അമ്മ എന്താ വിളിക്കാത്ത? ഇപ്പോഴും ഞാൻ അങ്ങോട്ട് വിളിക്കണം. ഞാൻ കാണിച്ചു കൊടുക്കാം. ഹലോ ഹലോ ഹലോ, റേഞ്ചില്ലേ അമ്മേ? അച്ഛനെന്തിയേ? രാവിലെ എണീറ്റ് റബ്ബർ വെട്ട. നിനക്ക് ലോട്ടറി അടിച്ചപ്പോൾ ഞങ്ങളെയൊക്കെ മറന്നാ? മറക്കേ? എന്താ അമ്മ ഉണ്ടാക്കണേ? ഇളക്കണ ശബ്ദം കേൾക്കണു. അപ്പ ഒന്ന് ചീകിട്ടെ കടുക് വിറക്കുകയാണ്ടേ. അച്ഛന് കപ്പയും കാപ്പിയും തോട്ടത്തിൽ കൊണ്ട് കൊടുക്കട്ടെ, സമയമായില്ലേ. നീ എന്ത് കഴിച്ചടി? ഇവിടെ പൂരി മുട്ടക്കറിയാ അമ്മേ. ആരുണ്ടാക്കണ? വേലക്കാരിയാ? വേലക്കാരിയൊന്നും ഇല്ലമ്മേ, അമ്മായി അമ്മ ഉണ്ടാക്കണു. വേലക്കാരിയെ പറഞ്ഞു വിട്ടാ? നിന്റെ അമ്മായിയമ്മ ആള് കൊള്ളാലോ. നീ പണിയൊന്നും എടുക്കണ്ടാട്ടാ. നീ ഇപ്പം ആരാണ്? അവിടുത്തെ കൊച്ചമ്മയാണ്, മനസ്സിലായാ? മകൻ കഴിഞ്ഞ അവിടുത്തെ അവകാശി. ആ അറിയാം അറിയാം. പിന്നെ മോളെ കുറച്ച് കാശ് അയച്ചതാ, ഞങ്ങളും കുറച്ച് നന്നായിട്ട് ജീവിക്കട്ടെടി. കാപ്പ വാങ്ങാനും കൂടി ഇവിടെ കാശില്ല. നീ മാത്രം പൂരി മസാല കഴിച്ചാൽ മതിയാ? ഞങ്ങൾക്കും കഴിക്കണ്ടേ? പിന്നെ ഇന്നലെ നല്ല മഴയായിരുന്നു ഇവിടെ, അടുക്കള ഇടിഞ്ഞു പൊളിഞ്ഞു പോയി ഇന്നലെ. അതൊക്കെ ഒന്ന് നേരെയാക്കണം. ഇങ്ങനെയൊക്കെ കിടക്കണം, നിനക്ക് നാണക്കേടല്ലേ? കുറച്ച് കാശ് അയച്ചതാ, വീടൊന്ന് പുതുക്കി പണിയണ്ടേ. ആ ആ ഏട്ടനോട് പറയാമേ. എന്താമ്മേ പൂച്ചക്കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കണു? പൂച്ച പ്രസവിച്ചാ? ആ ആ പ്രസവിച്ചു, 4 കുട്ടികൾ. ആ ആ നാളെ വിളിക്കാമേ, അമ്മ വിളിക്കുന്നു ഭക്ഷണം കഴിക്കാൻ. ശരിയമ്മേ, നാളെ വിളിക്കാം. ശരി.
ആ വരുന്നമ്മേ, ഇന്ന് കഴിക്ക് മോളെ. ആ അതാ വരുന്നു. ആരാ മോളെ? അമ്മയാ അമ്മേ. മോളെ മിസ് ചെയ്യുന്നുണ്ടാ? ഏയ് അങ്ങനെയൊന്നും ഇല്ല അമ്മേ. ഏട്ടാ ഇങ്ങോട്ട് നോക്ക്. ഏട്ടാ, അപ്പുറത്തെ ചേച്ചി ചോദിക്കണേ എന്താ വളയിടാത്തേന്ന്. അമ്മ എന്തോരം വളയാ ഏട്ടാ ഇട്ടേക്കണേ. ഒരു രണ്ട് വള അമ്മയുടെ കയ്യിൽ നിന്ന് എനിക്ക് വാങ്ങിത്താ ഏട്ടാ.
ആ വാങ്ങിത്തരാം, നീ ഒന്ന്.
അമ്മ ഞങ്ങൾ പോയിട്ട് വരാം. എങ്ങോട്ട് പോണ്? ഷോപ്പിങ്ങിന് പോവാമേ. തുണിക്കടയിലൊന്ന് പോകണം. രണ്ട് ജീൻസ് പാൻറ്റും നാല് ടോപ്പൊക്കെ ഒന്ന് എടുക്കണം. ഞാനതൊന്നും ഇട്ടിട്ടില്ല, ഇനി അതൊക്കെ ഒന്ന് ഇടാൻ തുടങ്ങണം. സിനിമയ്ക്ക് പോകണം. ഹോട്ടലിൽ നിന്നൊക്കെ കഴിച്ചിട്ടേ വരുള്ളൂ കേട്ടോ അമ്മേ. അമ്മയൊന്നും വെച്ച വാ ഏട്ടാ, സമയമായി, സിനിമ തുടങ്ങും. പോയിട്ട് വരാമേ. ആ ശിവ ശിവ, എന്തൊക്കെയാ ഞാൻ കാണുന്നത്. വെളുക്കാൻ തേച്ചത് പാണ്ടായ പോലെ ആയല്ലോ. ശ്ശോ. ചേച്ചി. ആ പാത്തുമ്മ വാ, ഉള്ളിൽ വാ. മകനും മരുമകളും എവിടേക്കോ പോണു, വഴിയിൽ ഞാൻ കണ്ടു. ആ ആ നീ കണ്ടാ? ആ അവർ പോയി. ആ നീ ഉള്ളിൽ വാ, ഞാൻ പറയാ, വാ ഉള്ളിൽ വാ. ആ അതാ വരണു. ഒന്നും പറയണ്ടടി, എൻ്റെ ഓരോ. നീ ഇരിക്ക്, ഞാൻ പറയാം. ഞാൻ ആരോട് പറയണം? വീട്ടുപണിക്ക് അവളെ വരാൻ പറയട്ടെ, അല്ലെങ്കിൽ ശരിയാകില്ല.